ഇന്ത്യ നിർമ്മിച്ചത് വഖഫാണ്. നിങ്ങൾ ഇന്ത്യ എന്ന് പറയുന്ന മാപ്പ് എടുത്ത് അടയാളപ്പെടുത്തിയാൽ വഖഫല്ലാത്ത പ്രോപ്പർട്ടി അഭിമാനത്തോടു കൂടി അടയാളപ്പെടുത്താൻ കഴിയാത്തൊരവസ്ഥ ഇന്ത്യക്കുണ്ട്. നിങ്ങളൊരു ഇന്ത്യയിൽ ടൂറ് സംഘടിപ്പിക്കും, ആ ടൂറ് സംഘടിപ്പിച്ചാൽ നിങ്ങൾ അടയാളപ്പെടുത്തുന്ന സ്ഥലങ്ങളൊക്കെ വഖഫാണ്. വഖഫ് ഇന്ത്യയെ ലോകത്തിന്റെ മുന്നിൽ ഡിസൈൻ ചെയ്തത് വഖഫ് എന്ന് പറയുന്ന സംവിധാനമാണ്.
നിങ്ങൾ കേട്ടില്ലേ എജ്ജാതി വിവരക്കേടായി വിളിച്ച് പറയുന്നത്? ഇതൊക്കെ കേട്ട് സദസ്സിലൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എഴുന്നേറ്റ് പോവണം. അമ്മാതിരി മണ്ടത്തരല്ലേ ഈ വിളിച്ച് പറയുന്നത്? മൈക്കും കെട്ടി വലിയ വായിൽ തോന്നിയതുപോലെ. ഞാൻ ആദ്യമേ എടുത്തു പറയാണ്, ഈ ഒരു പ്രസംഗം സോഷ്യൽ മീഡിയയിൽ നിന്ന് ഞാൻ യാദർശികമായിട്ട് കണ്ടതാണ്. ഇതാരാണെന്നോ എവിടെ നിന്നാണ് പ്രസംഗിച്ചതോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇവൻ വിളിച്ചു പറയുന്നതൊക്കെ അങ്ങേയറ്റത്തെ വിവരക്കേടാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. വഖഫാണ് പോലും ഇന്ത്യയെ നിർമ്മിച്ചത്, ലോകത്തിന്റെ മുമ്പിലേക്ക് എത്തിച്ചത്. എന്തൊക്കെ മണ്ടത്തരമായി വിളിച്ചു പറയുന്നത്. വഖഫൊക്കെ ഒന്ന് അവിടെ നിൽക്കട്ടെ. ആദ്യം എങ്ങനെ ഈ രാജ്യത്ത് മുസ്ലിങ്ങൾ എത്തിയത് എന്നൊന്ന് ചർച്ച ചെയ്താൽ എന്നിട്ടല്ല വഖഫും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. ഈ രാജ്യത്തേക്ക് മുസ്ലിങ്ങൾ എത്തിയിട്ടുള്ളത് ഒരു വേ എന്ന് പറയുന്നത് മുഗൾ രാജാക്കന്മാരൊക്കെ ഇവിടെ പിടിച്ചടക്കം ചെയ്യാൻ, ഈ രാജ്യത്തെ സകലതും വെട്ടിപ്പിടിക്കാൻ വന്ന ഒരു സന്ദർഭത്തിലൂടെ ഇവിടെ മുസ്ലിങ്ങൾ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രബോധനവുമായിട്ട് വലിയ രീതിയിൽ ഇവിടെ ആളുകൾ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ രാജാക്കന്മാരൊക്കെ അവരെ സ്വീകരിച്ചിട്ടുണ്ട്. അതുവഴി ഇവിടെ മുസ്ലിങ്ങൾ എത്തിയത്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ പിന്നീട് ഉണ്ടായതാണ് ഈ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. അതിനു മുമ്പേ ഇവിടെ മുസ്ലിങ്ങൾ പോലും ഈ രാജ്യത്തില്ലായിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ രാജ്യം നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ, അതായത് മുസ്ലിങ്ങൾ പോലും ഈ രാജ്യത്തെത്തുന്നതിന് മുമ്പേ തന്നെ ലോകം മൊത്തം വളരെ വ്യക്തമായിട്ട് തന്നെ ഈ രാജ്യത്തിന്റെ പാരമ്പര്യവും ഈ രാജ്യത്തിന്റെ സംസ്കാരവും ഈ രാജ്യത്തിന്റെ സകല മേഖലയും ഈ രാജ്യത്തെ ഭരണാധികാരികളൊക്കെ തന്നെ ലോകം മൊത്തം തന്നെ പ്രശസ്തമായിരുന്നു. എന്നിട്ട് ഇവര് പറയാ വഖഫാണ് ലോകത്തിന്റെ മുന്നിലേക്ക് ഇന്ത്യയെ എത്തിച്ചത് എന്നൊക്കെ. എമ്മാതിരി വൃത്തികേടും നെറികേടുമാണ് ഈ വൃത്തികെട്ടവനൊക്കെ വിളിച്ചു പറയുന്നത്. മുസ്ലിങ്ങൾ പോലും ഇല്ലാതിരുന്ന ഈ രാജ്യം ആ കാലഘട്ടത്തിൽ തന്നെ ലോകത്തിന്റെ മുന്നിൽ വളരെ പ്രശസ്തമായിരുന്നു. ഈ രാജ്യത്തിന്റെ സംസ്കാരവും പാരമ്പര്യവും ഒക്കെയായി ബന്ധപ്പെട്ട് തന്നെ. അപ്പോ ഇവിടെ പറയാ വഖഫ്, ഈ വഖഫൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പേ തന്നെ സകല രീതിയിൽ ഈ രാജ്യത്തിന് വളരെ വലിയ പാരമ്പര്യവും സംസ്കാരവും ഒക്കെ ഉണ്ടായിരുന്നൊരു മണ്ണാണ് നമ്മുടെ ഭാരതം എന്ന് പറയുന്നത്. എന്നിട്ട് ഇന്ന് യാതൊരു ഉളുപ്പും ലജ്ജയും ഇല്ലാതെ വിളിച്ചു പറയാ വഖഫാണ് ഇന്ത്യയുടെ സകലത്, ഇന്ത്യയെ നിർമ്മിച്ചത്.
എന്തൊക്കെയാണ് ഈ വൃത്തികെട്ടവനൊക്കെ വിളിച്ചു പറയുന്നത്? വെറുതെയല്ല കേന്ദ്ര സർക്കാർ ഒരു നിയമ ഭേദഗതി ബില്ലൊക്കെ ഇപ്പോ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ പ്രത്യേകം ഓർക്കണം, നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതുമാണ്. രാജസ്ഥാൻ ഹൈക്കോടതി ജഡ്ജ് വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു കുറച്ചു മുമ്പേ ആണ്. നമ്മൾ കൃത്യമായിട്ടത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. രാജസ്ഥാനിലെ waqf board ഒരു ചരിത്ര സ്മാരകവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾക്ക് അവകാശവാദം ഉന്നയിക്കുന്നു. ആ അവകാശവാദം ഉന്നയിച്ച സമയത്ത് അതൊരു വലിയ വിഷയമാവുന്നു. നേരിട്ട് കോടതിയിലെത്തുന്നു. ഈ രാജസ്ഥാൻ ഹൈക്കോർട്ടിലാണ് എത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രശസ്തമായിട്ടുള്ളൊരു പ്രഖ്യാപനവും ആ രാജസ്ഥാൻ വഖഫ് ബോർഡിനോട് കുറച്ച് ചോദ്യങ്ങളും ഹൈക്കോടതി ജഡ്ജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഈ കാണുന്ന, ഇനി നിങ്ങൾ ഈ അടുത്തതായിട്ട് അവകാശവാദം ഉന്നയിക്കുക, രണ്ടുപേര് തർക്കത്തിലുള്ള സ്ഥലം കണ്ടാൽ നിങ്ങൾ അതിനും അവകാശവാദം ഉന്നയിക്കുമോ? അതേപോലെ നിങ്ങൾ ഈ കാണുന്ന ഈ ഗവൺമെന്റ് പ്രോപ്പർട്ടികൾ എവിടെ കണ്ടാലും നിങ്ങൾ അതിനും അവകാശവാദം ഉന്നയിക്കുമോ? നാളെ നിങ്ങൾ താജ്മഹലിന് അവകാശവാദം ഉന്നയിക്കുമോ? അത് കഴിഞ്ഞ് നിങ്ങൾ ചെങ്കോട്ടക്ക് അവകാശവാദം ഉന്നയിക്കുമോ? അത് കഴിഞ്ഞ് നിങ്ങൾ ഈ രാജ്യത്തെ സകലതിനും അവകാശവാദം ഉന്നയിക്കുമോ എന്ന് രാജസ്ഥാൻ ഹൈക്കോടതി ജഡ്ജ് രാജസ്ഥാൻ വഖഫ് ബോർഡിനോട് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഈ ഒരു പ്രസംഗവുമായിട്ടൊന്ന് കൂട്ടി വായിച്ചു നോക്കൂ. ഈ രാജ്യം തന്നെ waqf board എന്ന രീതിയിലൊക്കെയാ വിളിച്ചു പറയുന്നത്. യജാതി വിവരക്കേടായി വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഈ എങ്ങനെയാണ് ഇത്തരം മണ്ടത്തരമൊക്കെ ഇവിടെ വിളിച്ചു പറയാൻ സാധിക്കുന്നത്? ഇന്നലകളിൽ രാജ്യം ഭരിച്ചിരുന്ന ആളുകൾ അനാവശ്യമായിട്ടാണ് വഖഫ് ബോർഡിന് വലിയ രീതിയിലുള്ള സഹായങ്ങൾ, വലിയ രീതിയിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുള്ളത്. ഈ രാജ്യം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യമാണ്, മതേതരത്വ രാജ്യമാണ്. ഈ രാജ്യത്ത് എങ്ങനെയാണ് ഒരു മതത്തിന് മാത്രം ഒരുപാട് സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും കൊടുക്കുക? ഇനി ആനുകൂല്യങ്ങളോ സൗകര്യങ്ങളോ ഒക്കെ സഹിക്കുക എന്ന് കരുതായിരുന്നു. പക്ഷെ മറ്റുള്ളവന്റെ ഏത് സ്വത്ത് കണ്ടാലും യാതൊന്നും പറയാതെ അതിന് അവകാശവാദം ഉന്നയിക്കാമെന്നുള്ളൊരു സൗകര്യം എന്തുകൊണ്ടാണ് ഒരു വിഭാഗത്തിന് കൊടുത്തത് എന്നുള്ളത് സകല സുബോധമുള്ള സകല ആളുകളും ചിന്തിക്കണം. ഈ വഖഫുമായി ബന്ധപ്പെട്ട് സാധാരണ ഒരു മുസ്ലിമിനും യാതൊരു ഉപകാരവുമില്ല എന്നുള്ളത് മറ്റൊരു വലിയ യാഥാർത്ഥ്യമാണ്. ഇത് കേൾക്കുമ്പോഴേക്ക് സാധാരണ മുസ്ലിങ്ങളിൽപ്പെട്ട ആരും തന്നെ കുരുപൊട്ടുകയോ ഒന്നും തന്നെ വേണ്ട, ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കിയാൽ മതി. വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് എനിക്കെന്ത് ഉപകാരമാണ് കിട്ടിയിട്ടുള്ളത് എന്ന്? ഒരു ചുക്കും കിട്ടിയിട്ടുണ്ടാവില്ല. ഈ waqf ബോർഡുമായൊക്കെ എന്തെങ്കിലും ബന്ധവും എന്തെങ്കിലും ഉപകാരമൊക്കെ കിട്ടിയിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന പ്രമാണിമാരായിട്ടുള്ള മുസ്ലിം സമൂഹത്തിലെ ആളുകൾക്ക് മാത്രമാണ് ഇതൊക്കെ സകല സൗകര്യങ്ങൾ കിട്ടിയിട്ടുള്ളത്. സാധാരണ മുസ്ലിമിനും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു സൗകര്യങ്ങളും കിട്ടിയിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ പുതിയ ഈ നിലവിലെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് ഇതൊക്കെ മനസ്സിലാക്കി നാളെ ഈ രാജ്യത്തെ സകലതും ഈ പറയുന്ന വഖഫിന് അവകാശപ്പെട്ടതാണെന്ന് ഇവന്മാരെ വിളിച്ചറിയൂ. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഒരു പുതിയ നിയമ ഭേദഗതി ബില്ല് കൊണ്ടുവരുന്നത്. നമ്മുടെ കേരളത്തിൽ ചെറായ തീരദേശ മേഖല, തമിഴ്നാട്ടിലൊരു ഗ്രാമം, അങ്ങനെ രാജ്യത്ത് എത്ര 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 സ്ഥലങ്ങളിൽ അവകാശവാദം ഉന്നയിച്ച് സാധാരണക്കാരെ ദുരിതത്തിലാക്കിയിട്ട് ഈ waqf board മുന്നോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ നിങ്ങൾ കേട്ടില്ലേ, രാജസ്ഥാൻ ഹൈക്കോടതി ജഡ്ജ് പറഞ്ഞത് വളരെ വലിയൊരു യാഥാർത്ഥ്യമല്ലേ? രാജ്യത്തൊരു ടൂറ് പോകുന്നു, ടൂറ് പോയിട്ട് പോകുന്നിടത്തൊക്കെ വഖഫാണ്, വഖഫാണ് ലോകത്തിന്റെ മുന്നിലേക്ക് രാജ്യത്തെ എത്തിച്ചത്. ഇമാതിരിയുള്ളവന്മാരൊക്കെ എന്താണ് പറയുക? ഇജാതി പൊട്ടന്മാരായിട്ടുള്ള ആളുകളൊക്കെയാണോ നമ്മൾക്കിടയിൽ ജീവിക്കുന്നത്? യാതൊരു കഥയുമില്ലാത്ത ഇമ്മാതിരി കുറെ എണ്ണമുണ്ട്. ഒരു ഉളുപ്പുമില്ലാതെ വഖഫ് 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 എന്ന് പറഞ്ഞ് ഈ രാജ്യത്തേക്ക് ഇവന്മാരെങ്ങനെ കണ്ടത്? കേവലം ഈ വഖഫിൽ ഒതുങ്ങിയതാണ് ഈ രാജ്യമെന്നോ അല്ലെങ്കിൽ വഖഫാണ് രാജ്യമെന്നോ ഇവന്മാർക്ക് എന്താ ലക്ഷ്യം വെക്കുന്നത്? ഈ രാജ്യം എന്ന് പറയുന്നത് ഒരുപാട് മതങ്ങളും ഒരുപാട് ആളുകൾ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നവരാ. അതിനിടക്ക് വന്ന് വെക്കും ഞങ്ങൾക്ക് ഒരുപാട് അവകാശങ്ങൾ വേണം, ഞങ്ങൾക്ക് സകലതിനെയും വെട്ടിപ്പിടിക്കാനുള്ള അവകാശവാദം എന്നൊക്കെ വേണമെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ നിലവിലുള്ള ഭരണാധികാരികൾ അതിനൊന്നും അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം. കേരളത്തിലെ ഒരു സാധാരണക്കാരനായിട്ടുള്ള മുസ്ലിമിനും ഈ പറയുന്ന waqf ബോർഡുമായി ബന്ധപ്പെട്ട് യാതൊരു ഉപകാരവും കിട്ടുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഇവിടെ ഈ നിലവിൽ നമ്മുടെ രാജ്യത്തിൻ്റെ കേന്ദ്ര ഗവൺമെൻറ് ചെയ്തത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ബോധമുള്ള ഒരു മുസൽമാനും മറ്റൊരു മതത്തിനും കിട്ടുന്നതിനേക്കാൾ കൂടുതലുള്ള ഒരു ആനുകൂല്യവും ഈ രാജ്യത്ത് വേണ്ട എന്നുള്ളത് തന്നെയാണ് തീരുമാനിക്കേണ്ടത്. അതിലൊന്നും ഒരു തർക്കവും ഉണ്ടാവരുത്. ഇമ്മാതിരിയുള്ളവന്മാരുടെ പ്രസംഗമൊക്കെ സുബോധമുള്ള സകല ആളുകളും പൂച്ഛിച്ച് തള്ളുക.